ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ അവസാന ലാപ്പിൽ എത്തി നിൽക്കുമ്പോൾ BJPക്ക് അടിപൊടി അടിപതറി എന്ന പ്രചരണം ശക്തമാക്കി പ്രതിപക്ഷ സഖ്യം മുന്നോട്ട് പോവുകയാണ്. നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തില്ല എന്ന ആത്മവിശ്വാസമാണ് പ്രതിപക്ഷ നേതാക്കൾ ശക്തമായി മുന്നോട്ട് വെക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മമതാ ബാനർജി, ലാലു പ്രസാദ് യാദവ് തുടങ്ങിയ മുതിർന്ന നേതാക്കൾ തന്നെയാണ് പ്രചരണത്തിന് ശക്തി പകരുന്നത്. ഇന്ത്യ മുന്നണി തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് നേതാക്കളുടെ എല്ലാവരുടെയും ഈ പ്രചരണം. ജൂൺ 4-ന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തൊഴിൽ രഹിതരാകുമെന്നാണ് കോൺഗ്രസ് നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ പരാമർശം. പഞ്ചാബിൽ അമൃത്സർ നഗറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഖാർഗെയുടെ പരാമർശം. രാജ്യത്തെ ജനങ്ങൾ നരേന്ദ്രമോദി സർക്കാരിനെ തിരസ്കരിച്ച് ഇന്ത്യ സഖ്യത്തെ അധികാരത്തിലേറ്റുമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ പ്രതികരിക്കുകയും ചെയ്തു. ജൂൺ 4-ന് ശേഷം മല്ലികാർജുൻ ഖാർഗെക്ക് തൊഴിൽ നഷ്ടമാകുമെന്ന അമിത്ഷായുടെ പരിഹാസത്തിന് മറുപടിയായാണ് കോൺഗ്രസ് അധ്യക്ഷന്റെ ഈ പരാമർശം. താൻ രാഷ്ട്രീയം തെരഞ്ഞെടുത്തത് തൊഴിലെന്ന നിലയിലല്ല, മറിച്ച് സാമൂഹ്യ സേവനമെന്ന നിലയ്ക്കാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. 400 സീറ്റുകൾ നേടി മൂന്നാം ഊഴം നേടുമെന്ന BJPയുടെ അവകാശവാദത്തെയും ഖാർഗെ അപ്പാടെ തള്ളിക്കളഞ്ഞു. പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിൽ മുന്നേറ്റം നേടാനാവാത്ത BJP എങ്ങനെയാണ് 400 സീറ്റുകൾ സ്വപ്നം കാണുന്നത് എന്നായിരുന്നു ഖാർഗെയുടെ ചോദ്യം. കർണാടകയിൽ ഇന്ത്യ മുന്നണി 10 മുതൽ 15 സീറ്റുകൾ വരെ നേടും. തെലങ്കാനയിൽ 2 സീറ്റുകൾ ഉണ്ടായിരുന്ന ഇന്ത്യ മുന്നണി ഇത്തവണ 8 മുതൽ 10 സീറ്റുകൾ വരെ സ്വന്തമാക്കും. ഫലം വരുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ സീറ്റുകൾ ഉയരുകയും BJP തിരിച്ചടി നേരിടുകയും ചെയ്യും. പിന്നെ എങ്ങനെയാണ് 400 എന്ന സംഖ്യ സ്വപ്നം കാണുന്നതെന്നും അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തും എന്ന് തന്നെയാണ് RJD നേതാവ് ലാലു പ്രസാദ് യാദവും അവകാശപ്പെടുന്നത്. തന്നെ ദൈവം നിയോഗിച്ചതാണെന്ന മോദിയുടെ പ്രസ്താവനയിൽ ഭയത്തിൽ നിന്ന് ഉണ്ടായതാണ് എന്നാണ് ലാലു പ്രസാദ് യാദവിന്റെ പ്രതികരണം. മോദി അദ്ദേഹത്തെ അവതാർ, അതായത് ദൈവത്തിന്റെ ദൂതനെന്ന് വിളിക്കുന്നു. താൻ ജീവശാസ്ത്രപരമല്ലെന്നും ദൈവത്തിന്റെ സന്ദേശവാഹനാണെന്നും പറയുന്നു. എന്നാൽ ഫലം വൈകാതെ അറിയാൻ കഴിയും. ജൂൺ 4-ന് ഇന്ത്യ സഖ്യം രൂപീകരിക്കും. ലാലു പ്രസാദ് യാദവാണ് മാധ്യമങ്ങൾ കണ്ട് ഇങ്ങനെ പ്രതികരിച്ചത്. ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ കാറ്റ് മാറി വീശുകയാണ് എന്നായിരുന്നു പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജി പറയുന്നത്. കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ നടത്തിയ റാലിയിലായിരുന്നു രാജ്യത്തിലെ രാഷ്ട്രീയം മറന്നുകൊണ്ട്, അല്ലെങ്കിൽ രാജ്യത്തെ രാഷ്ട്രീയം മാറുന്നു എന്ന് മമത അവകാശപ്പെടുന്നത്. രാജ്യത്തെ കാറ്റിന്റെ ഗതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾക്കകം മോദി ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായി മാറുമെന്നായിരുന്നു മമതയുടെ വാക്കുകൾ. ഇന്നത്തെ പ്രധാനമന്ത്രി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മുൻ പ്രധാനമന്ത്രിയാകും. റിമാൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് വന്നപ്പോൾ താൻ ഡൽഹിയിൽ നിന്ന് ചുഴലിക്കാറ്റ് നിരീക്ഷിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. ഇത്തരത്തിൽ നുണ പറയുന്നത് ഒരു പ്രധാനമന്ത്രിക്ക് യോജിച്ചതാണോ? കള്ളം വിളിച്ചു പറയാൻ ആർക്കും ഭരണഘടനാപരമായ അവകാശമല്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ദേശീയ ദുരന്ത നിവാരണ സേന ഒരു കേന്ദ്ര സംവിധാനമാണ്. എന്നാൽ അതിന്റെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ചെലവ് സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. മോദിക്ക് രാജ്യത്തെ കാര്യങ്ങളെക്കുറിച്ച് എത്രത്തോളം അറിയാമെന്നും മമത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ ഓരോയിടത്തും ഓരോ സ്ഥലത്തും BJPക്കും നരേന്ദ്രമോദിക്കും ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് മമതാ ബാനർജി, അതുപോലെ മല്ലികാർജുൻ ഖാർഗെ, ലാലു പ്രസാദ് യാദവ്, രാഹുൽ ഗാന്ധി, അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി, MK Stalin, Aravind Kejriwal തുടങ്ങി നിരവധി പ്രമുഖരായ നേതാക്കൾ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ശക്തമായി പിടിമുറുക്കുമ്പോൾ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും BJPക്ക് അടിപതറുകയാണ്. ഓരോ ഇടങ്ങളിലും ഇതുവരെ ഉണ്ടാകുന്ന സിറ്റിംഗ് സീറ്റുകൾ പോലും BJPക്ക് നഷ്ടപ്പെടുമെന്ന യാഥാർത്ഥ്യം അവർ ഇതിനോടൊപ്പം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഏത് വിധേനയും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കാനുമായി എല്ലാ നാറിയ കളികളും അവരിപ്പോൾ കളിക്കുന്നത്. ഒരു ഭാഗത്ത് EVM തന്നെ അട്ടിമറിക്കുന്നു, മറ്റൊരു ഭാഗത്ത് ഒരാൾ തന്നെ വന്ന് 8ഉം 10ഉം തവണ BJP നേതാവിന് വേണ്ടി വോട്ട് ചെയ്യുന്നു. മറ്റിടങ്ങളിൽ ചെല്ലുമ്പോൾ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിങ്ങളെ, ദളിതുകളെല്ലാം വോട്ട് ചെയ്യാതിരിക്കാനായി ആട്ടി ഓടിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. അതുപോലെ പലയിടത്തും വോട്ടിങ്ങിന്റെ പോളിംഗ് ശതമാനം കുറയ്ക്കാനായി വലിയ തരത്തിലുള്ള നാറിയ കളികൾ കളിക്കുന്നു. അങ്ങനെ പലതും പലതരത്തിലും ചെയ്ത് ഏത് വിധേനയും രാജ്യത്തിന്റെ ഭരണം പിടിക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തിനാണ് നരേന്ദ്രമോദി അധികാരം കൊടുക്കുന്ന BJPയും അതുപോലെ NDAയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും MLA അടക്കമുള്ള നേതാക്കൾ പരസ്യമായി ഇറങ്ങി കാശ് കൊടുത്ത് വോട്ട് മറിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും വോട്ടുകൾ അട്ടിമറിക്കാനായി ശ്രമിക്കുമ്പോഴും ഇന്ത്യ സഖ്യത്തിനൊപ്പം ജനങ്ങൾ ഓരോരുത്തരും ഒത്തൊരുമിച്ച് നിൽക്കുന്ന സാഹചര്യവും കാഴ്ചയുമാണ് ഇന്ന് രാജ്യത്തുള്ളത്. ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് വരെ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയങ്ങളിൽ ഇനിയുള്ളത് ഏഴാം ഘട്ടമായ തെരഞ്ഞെടുപ്പാണ്. ഈ 6 ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ BJPക്ക് ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, ഇനി എന്തായാലും തങ്ങൾ അധികാരത്തിലെത്തില്ല എന്ന്, തങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന സാമ്രാജ്യം തച്ചുടയ്ക്കപ്പെടുന്നുവെന്ന്, തങ്ങളുടെ സാമ്രാജ്യം ഇതുവരെ കെട്ടിപ്പടുത്ത ചീട്ട് കൊട്ടാരം പോലെ എല്ലാം ആ കൊട്ടാരമെല്ലാം തകർന്നു വീഴുന്ന കാഴ്ച ഇനി നരേന്ദ്രമോദി കാണുകയും ചെയ്യും. അതിനു മുന്നോടിയാണ് ഇപ്പോൾ കന്യാകുമാരി ധ്യാനത്തിന് പോകുന്നത്. ആ ധ്യാനം കഴിഞ്ഞ് വരുമ്പോൾ നരേന്ദ്രമോദിക്ക് മുന്നിൽ സ്വീകരിക്കാൻ എത്തുന്നത് അല്ലെങ്കിൽ നരേന്ദ്രമോദി സ്വീകരിക്കാൻ എത്തുന്നത് മുൻ പ്രധാനമന്ത്രി എന്ന പദവി മാത്രമാകും. രാജ്യത്ത് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും. രാജ്യം ഒന്നടങ്കം ഇന്ത്യ സഖ്യത്തിനൊപ്പം ഒരു കൈയോടുകൂടി ഒത്തൊരുമിച്ച് നിൽക്കുന്ന സാഹചര്യം രാജ്യത്തുണ്ടാകുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി അമരത്തേക്ക് വരാൻ പോകുന്നു. മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കൾ, അതുപോലെ അരവിന്ദ് കെജ്രിവാൾ, ലാലു പ്രസാദ് യാദവ്, മമതാ ബാനർജി, MK Stalin അടക്കമുള്ള പ്രമുഖരായ നേതാക്കളുടെ എല്ലാവരുടെയും കൈപിടിച്ച് രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് കയറാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതും നാം ഉറപ്പായും കാണുകയും ചെയ്യും. അതേസമയം തന്നെ 18ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം വ്യാഴാഴ്ച വൈകിട്ട് അവസാനിക്കുകയാണ്.
ജൂൺ 1-ന് നടത്തുന്ന ഏഴാമത്തെയും അവസാനത്തെയും ഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണമാണ് നാളെ അവസാനിക്കുന്നത്. അവസാന ഘട്ടത്തിൽ 7 സംസ്ഥാനങ്ങളിലെയും ഛത്തീസ്ഗഡിലെയും 57 മണ്ഡലങ്ങളും ബൂത്തിലേക്ക് പോകും. മോദി മത്സരിക്കുന്ന വാരണാസിയും ഇതിൽ ഉൾപ്പെടുകയും ചെയ്യും. ഇതോടെ രാജ്യത്തെ വോട്ടെടുപ്പിന് തിരശ്ശീല വീഴുകയും ചെയ്യും. ജൂൺ 4-നാണ് ഫലപ്രഖ്യാപനം. അതിനിടെ തിരഞ്ഞെടുപ്പ് പ്രചരണം പൂർത്തിയാകുന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണയും ധ്യാനത്തിന് പോകുന്ന കാര്യം ഉറപ്പാണ്. മെയ് 30-ന് വൈകിട്ടാണ് കന്യാകുമാരിയിലെത്തുന്നത്. ഒപ്പം 31-ന് രാവിലെ ഒരു ദിവസം മൊത്തം നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിനാണ് വിവേകാനന്ദ പാറയിലേക്ക് പോകുന്നത്. ഇതാണ് വിവരം. ജൂൺ 1-ന് മടങ്ങുമെന്നാണ് സൂചനകളെല്ലാം. ഈ ജൂൺ 1-ന് തിരിച്ചു വരുമ്പോൾ ജൂൺ 4-ന് നരേന്ദ്രമോദി കേൾക്കുന്ന ആദ്യ വാർത്ത തന്റെ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടു എന്നതാണ്. താനിനി മുൻ പ്രധാനമന്ത്രി മാത്രമായിരിക്കുമെന്നുള്ളതാണ് ജനങ്ങൾ നരേന്ദ്രമോദിക്കായി കാത്തുവച്ചിരിക്കുന്ന സമ്മാനം.